Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ കാലവർഷത്തെ സ്വാധീനിക്കുന്ന കാലാവസ്ഥാ സിസ്റ്റങ്ങൾ തുടരുകയാണ്. രാജസ്ഥാന് മുകളിൽ നിലവിൽ ഒരു തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. നാലു ദിവസത്തിനകം കാലവർഷത്തെ ശക്തിപ്പെടുത്തുന്ന പുതിയ സിസ്റ്റം ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടാനിരിക്കുകയാണ്. വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ വ്യാഴാഴ്ചയോടെ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ബുധനാഴ്ചയോടെ മേഖലയിൽ ചക്രവാതച്ചുഴി രൂപപ്പെട്ടേക്കും. ശേഷം ശക്തി പ്രാപിച്ച് ന്യൂനമർദ്ദമായി മാറും. സീസണിലെ ഈ മേഖലയിൽ രൂപപ്പെടുന്ന ഏഴാമത്തെ ന്യൂനമർദ്ദമായിരിക്കും ഇത്. ന്യൂനമർദ്ദം കേരളത്തിൽ മഴ വീണ്ടും ശക്തിപ്പെടാൻ കാരണമാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിക്കുന്നത്. കൂടാതെ മറ്റു സിസ്റ്റങ്ങളും വരുന്നതോടെ മഴ കൂടുതൽ ശക്തിപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതിനിടെ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിരുന്ന ഇന്നത്തെ റെഡ് അലർട്ട് പിൻവലിച്ചു. ഇന്നലെയും മിനിയാന്നും വിവിധ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും രാത്രി പിൻവലിച്ചിരുന്നു. മധ്യ വടക്കൻ കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് നിലവിലുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.